പഞ്ചാബിൽ നിന്നുള്ള കോൺഗ്രസ് എം പി ചരൺജിത് സിംഗ് ചന്നി ലോക്സഭയിൽ കത്തിക്കയറിയെന്ന് തന്നെ പറയേണ്ടി വരും. ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ധനമന്ത്രിയും സഭയിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്നി തുടങ്ങിയത്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ധനമന്ത്രിയും ചർച്ചയിൽ ഇല്ലെങ്കിൽ എം പിമാരുടെ അഭിപ്രായങ്ങൾ എങ്ങനെ സർക്കാരിന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞ ചന്നി കർഷകരുടെ അറസ്റ്റും ഗായകൻ സിദ്ധു മൂസാവാലയുടെ കൊലപാതകവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പഞ്ചാബിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ദേശീയ സുരക്ഷാ നിയമപ്രകാരം ഇപ്പോഴും ജയിലിലാണെന്നും ഈ എം പിക്ക് എങ്ങനെ ജയിലിൽ നിന്നും തന്റെ മണ്ഡലത്തെ സേവിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ചന്നി കത്തിക്കയറിയപ്പോൾ അടുത്തിടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ രവ്നീത് സിംഗ് ബിട്ടു ഇടയിൽ ഇടപെട്ട് സോണിയാഗാന്ധിയെ വിമർശിക്കാൻ ശ്രമിച്ചു. ഇതോടെ ചന്നിയുടെ വാക്കിന്റെ മൂർച്ച ബിട്ടുവിനും കിട്ടി. ബിട്ടുവിന്റെ മുത്തച്ഛൻ മുൻ പഞ്ചാബ് മുഖ്യമന്ത്രി ബിയാൻ സിംഗിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ചന്നി പ്രതികരിച്ചത്. ബിട്ടുജി, നിങ്ങളുടെ മുത്തച്ഛൻ രക്തസാക്ഷിയായി, പക്ഷേ അന്ന് അദ്ദേഹം മരിച്ചില്ല. നിങ്ങൾ കോൺഗ്രസ് വിട്ട ദിവസം തന്നെ അദ്ദേഹം മരിച്ചു എന്നതാണ് ചന്നി പറഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ കയ്യടി വാങ്ങിയ വാക്കുകളായിരുന്നു അത്. എന്നാൽ അതിന് മറുപടിയുമായി ബിട്ടുവും എഴുന്നേറ്റതോടെ ചന്നിയും ബിട്ടുവും തമ്മിൽ തർക്കം രൂക്ഷമാവുകയായിരുന്നു. അതോടെ തൽക്കാലത്തേക്ക് സഭ നിർത്തിവെക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായി. പിന്നീട് സംസാരിച്ച ചന്നി കേന്ദ്ര ബജറ്റിനെ നിശിതമായി തന്നെ വിമർശിച്ചു. പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. രാജ്യത്തെ രക്ഷിക്കാനുള്ള ബജറ്റല്ല, തങ്ങളുടെ സർക്കാരിനെ രക്ഷിക്കാനുള്ള ബജറ്റാണിത്. ബജറ്റിൽ പഞ്ചാബിന്റെ അവഗണന അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. വെള്ളപ്പൊക്കം, ശമ്പളം മുടങ്ങിയത്, ജലന്ധറിലെ നിലവിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ചന്നിയുടെ പ്രസംഗം. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
बिट्टू जी, आपके पिताजी शहीद हुए थे, लेकिन मैं आपको कह दूं वो उस दिन नहीं मरे थे, वो उस दिन मरे जिस दिन आपने कांग्रेस को छोड़ा।
माननीय सदस्य जी, आप अपनी बात कंप्लीट करिए।